മാധ്യമങ്ങളുടെ CPM വിരോധം അതിൻ്റെ ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കുന്ന 2 ദിവസങ്ങളാണ് കടന്നുപോയത്. കഴിഞ്ഞ ദിവസം വരെ ഈ മാധ്യമങ്ങൾ കള്ളനെന്നും കൊള്ളക്കാരനെന്നും സകല കൊള്ളരുതായ്മകളുടെ ആൾരൂപമെന്നും വിശേഷിപ്പിച്ച ഒരു വിദ്വാൻ അവർക്കിപ്പോൾ സത്യസന്ധതയുടെയും സുതാര്യതയുടെയും ആൾരൂപമായിരിക്കുന്നു. ഒരേ ഒരു കാരണം, അയാൾ CPM-നെ ഭള്ള് പറയാൻ തുടങ്ങിയിരിക്കുന്നു. ഇന്നലെ ദൃശ്യമാധ്യമങ്ങൾ 2 മണിക്കൂറോളമാണ് ആ വിദ്വാന്റെ വായ്ത്താരികൾ മഹത് വചനങ്ങൾ പോലെ തത്സമ സംപ്രേഷണം നടത്തിയത്. പറഞ്ഞത് വിഴുങ്ങിയും വിഴുങ്ങിയത് പറഞ്ഞും പരസ്പര വിരുദ്ധമായി സമനില വിട്ട പോലെ വിളിച്ചു കൂവിയിട്ടും സ്വാമി വിവേകാനന്ദന്റെ ചിക്കാഗോ പ്രസംഗം പോലും ഇതിനു മുന്നിൽ ഒന്നുമല്ല എന്ന നിലയിലുള്ള നാണം കെട്ട സംപ്രേഷണം. തട്ടകത്തിൽ കരുത്തുകാട്ടി എന്ന തലക്കെട്ടുകളിൽ തുടങ്ങിയ ആ ലൈവിനിടയിൽ ചില ചാനലുകാർ അതിൽ CPM അണികളെ തപ്പി നടന്നു. തട്ടകത്തിൽ നിന്ന് മാത്രമല്ല, മഞ്ചേരിയിൽ നിന്നും പൊന്നാനിയിൽ നിന്നും പോരാഞ്ഞ് പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ നിന്നും വന്നവർ വരെ പ്രതികരിച്ചു. പക്ഷേ എല്ലാവരും കോൺഗ്രസ് അല്ലെങ്കിൽ ലീഗ്. അതിൽ ചിലത് കേൾക്കും.
അൻവറിനാണ്. നിങ്ങൾ പാർട്ടി CPM പ്രവർത്തകൻ എന്തെങ്കിലും ആയിരുന്നോ?
അല്ല, പ്രവർത്തകനായിരുന്നു.
ഏതെങ്കിലും പാർട്ടി പ്രവർത്തകനായിരുന്നു?
ഞാൻ കോൺഗ്രസ്സുകാരനെ.
പാർട്ടി കോൺഗ്രസ് ആയിരുന്നു.
ഞാൻ ഓമശ്ശേരിന്നാ, കോഴിക്കോട് വരുന്നത്.
ഓമശ്ശേരി, കോഴിക്കോട് നിന്നാ വരുന്നത്.
ഞാൻ ലീഗുകാരനായിക്കോട്ടെ, നിലമ്പൂർ ഒരു ആൺകുട്ടി പറഞ്ഞാണ്, അത് കാണാൻ വന്നതാ.
ലീഗുകാരനാണ്.
ഒറ്റ CPM അനുഭാവിയെ പോലും മഷിയിട്ട് നോക്കിയിട്ടും കിട്ടിയില്ല. ആകെ ഒരു സ്വാഗത പ്രാസംഗികനെയാണ് കിട്ടിയത്, അതും മുൻ CPM, ഇപ്പോൾ ഒരു ബന്ധവുമില്ലാത്തയാൾ. ഈ പൊറാട്ട് നാടകത്തെയാണ് CPM-നെ വിറപ്പിച്ച് തുടങ്ങിയ വിശേഷണങ്ങളുമായി ഇറങ്ങി തിരിച്ചത്. ദൃശ്യമാധ്യമങ്ങളുടെ ഇതേ CPM വിരുദ്ധതയാണ് ഇന്നത്തെ പത്രങ്ങളിലും ഉള്ളത്. മലയാളത്തിന്റെ ദുഷ്പ്രഭാതത്തിൽ ഏതാണ്ട് അര പേജ് ഇതിനായി നീക്കിവെച്ചു. ഒന്നാം പേജ് കഴിഞ്ഞാൽ ആ പത്രത്തിന്റെ പ്രധാന വാർത്താ പേജായ 9-ാം പേജിലും ആദ്യ പകുതിയിലും ടിയാനെ കുറിച്ചുള്ള സുവിശേഷവും CPM വിരുദ്ധതയും. കോൺഗ്രസിന്റെ മുഖപത്രമായിട്ടും അവരുടെ ദേശീയ അധ്യക്ഷൻ പങ്കെടുത്ത പരിപാടിക്ക് പോലും ആ പേജിൽ തുച്ഛമായ സ്ഥാനം. പദം കിട്ടുമ്പോൾ പാതാളം കുഴിക്കാൻ നോക്കുന്ന സുജിത് നായന്മാരുടെ നേതൃത്വത്തിൽ അവലോകനവും അതുപോരാഞ്ഞ് പതിവ് CPM വിരുദ്ധ പാരമ്പര്യവും തുടങ്ങിയിട്ടുണ്ട്. ഈ പത്രം ഇതിലും വലുതായി ഇന്ന് കാണിച്ച ഒരു നീചത്വം വേറെയുണ്ട്. കൂത്തുപറമ്പ് പോലീസ് വെടിവയ്പിൽ സുഷുമ്നാ നാഡി തകർന്ന് 30 വർഷമായി ശയ്യാവലംബിയായ സഖാവ് പുഷ്പന്റെ സംസ്കാരം ഇന്നലെയായിരുന്നു. ഇന്നിറങ്ങിയ പത്രത്തിന്റെ ഒന്നാം പേജിൽ ഒരു ചിത്രമോ ഒരു കുഞ്ഞു വാർത്തയോ പോലും നൽകാത്തത്രയും വിഷചിന്ത. ഈ വാർത്ത കാണണമെങ്കിൽ 14-ാമത്തെ പേജിലെത്തണം. ഇതേ വഴിയിൽ തന്നെയാണ് കാവ്യഭൂമിയും. തട്ടകമെന്ന ചന്തക്കുന്നിലെ ചന്തപ്രസംഗം സൂപ്പർ ലീഡ്. പുഷ്പൻ അന്ത്യാഞ്ജലി അർപ്പിക്കുന്ന ചിത്രം രണ്ടാം പകുതിയിൽ ചതുക്കി നൽകി. അതോടൊപ്പം നൽകിയ വാർത്തയാകട്ടെ മരിച്ചിട്ടും കലി തീരാത്ത പുഷ്പനെ അപമാനിച്ച ഒരു പോലീസുകാരനെ സസ്പെൻഡ് ചെയ്ത വാർത്ത. അതും ലക്ഷ്യമിടുന്നത് പുഷ്പനെ അപമാനിക്കൽ തന്നെ. ഈ മാധ്യമങ്ങളാണ് നമ്മുടെ നാട്ടിൽ സമത്വത്തെക്കുറിച്ചും നീതിബോധത്തെക്കുറിച്ചും നിഷ്പക്ഷതയെക്കുറിച്ചും സർവോപരി മാധ്യമ സ്വതന്ത്രത്തെക്കുറിച്ചും സ്റ്റഡി ക്ലാസ് എടുക്കുന്നത്.